ജലസ്രോതസ്സുകളെ കൊല്ലുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടി വൃത്തിഹീനമായ അവസ്ഥയിൽ കോതമംഗലം കുരൂർ തോട്. നഗരമധ്യത്തിലെ കുരൂർ പാലത്തിന് താഴെ മാലിന്യം കുമിഞ്ഞുകൂടിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നാട്ടുകാർ. പരമ്പരാഗത ജലസ്രോതസ്സാണ് കുരൂർ തോട്. കയ്യേറ്റം കൊണ്ടും മാലിന്യ നിക്ഷേപം കൊണ്ടും കുരൂർ തോട് നാശത്തിലായിട്ട് ഏറെ നാളായി. പക്ഷേ അധികൃതർ ഇതറിയാത്ത മട്ടാണ്. നിരവധി കുടിവെള്ള പദ്ധതികൾക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന കോതമംഗലം ആറിലേക്ക് ഒഴുകിയെത്തുന്ന കുരൂർ തോടിന്റെ സംരക്ഷണത്തിനും ശുചീകരണത്തിനും ജലസേചന വകുപ്പോ തോടിന്റെ ചുമതലയുള്ള നഗരസഭയോ നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ച് നിരവധി പരാതികളും നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് മഴക്കാലത്ത് തോടിലൂടെ ഒഴുകിയെത്തിയ ആയിരക്കണക്കിന് പ്ലാസ്റ്റിക് കുപ്പികൾ അടക്കമുള്ള മാലിന്യങ്ങൾ പാലത്തിനടിയിൽ കുന്നുകൂടിയിട്ടുള്ളത്. അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തോടിന്റെ സ്വാഭാവികമായ ഒഴുക്കിനെയും തടസ്സപ്പെടുത്തുന്നു. കനത്ത മഴയിൽ കുരൂർ തോട് നിറഞ്ഞു കവിയുമ്പോൾ ഈ ഭാഗത്തെ കച്ചവട സ്ഥാപനങ്ങളിലും മറ്റും വെള്ളം കയറി നാശനഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. പാലത്തിന് അടിയിൽ മാലിന്യം കുന്നുകൂടി ഒഴുക്ക് തടസ്സപ്പെട്ട അവസ്ഥയിൽ വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്. മാലിന്യം നീക്കം ചെയ്ത് പ്രശ്നം പരിഹരിക്കുവാൻ ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk K C V news.